വണ്ടി തിരിച്ചിരിച്ച് റോഡിന് വട്ടായി. സ്റ്റാർട്ടാവില്ല പറയാം. ചേട്ടാ ഡ്രൈവർ മാറിയപ്പോ വണ്ടി സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. കൂട്ടുകാരൻ എന്തിരിച്ച പരിപാടി, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ. വേറെ ഒന്നുമല്ല, ബൈക്കും സ്റ്റാർട്ടാക്കണം. അതൊരു മുട്ടൻ ടാസ്ക്കായിട്ട് നിൽക്കാണ്. കാലത്തന്നെ ബൈക്കും സ്റ്റാർട്ടാക്കാൻ വെച്ചു. കാലത്തന്നെ അല്ല, 11 മണിയാകട്ടെ. കൈ നനച്ചിട്ടും പരച്ചു. ബൈക്കും സ്റ്റാർട്ടാക്കണം. അതിന് മുപ്പാട് ഡീജിയുടെ പോയിട്ട് ചായ കുടിക്കണം. സ്റ്റാർട്ടിങ് ആവണതാണ്. എന്തൊക്കെയോ എടുക്കാനില്ല. പേഴ്സിൽ കയ്യിൽ ഗൂഗിൾ പേയിലെ പൈസ, പവർ ബാങ്ക്. കാരണം ചാർജ് പെട്ടെന്ന് തീരും ഫോണിലെ. അപ്പോൾ അതുകൊണ്ട് പവർ ബാങ്ക് എപ്പോഴും കയ്യിൽ വേണം. എങ്ങനെയെങ്കിലും ബൈക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കട്ടെ, അതാണ് മുട്ടൻ ടാസ്ക്. പൈസ കുരുകിയുണ്ട് കേട്ടോ. ബാക്കി ബൈക്കിൻ്റെ അടുത്തേക്ക് എത്തട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. പൈസ കുരുകി തുടങ്ങി, കുറച്ചുള്ളൂ പഞ്ഞി. ഷവലെടുത്തില്ല, നോക്കിയിട്ട് എടുക്കാൻ വെച്ചു. എൻ്റെ അമ്മേ ചവിട്ടിട്ട് തന്നെണൂല. ഓ നോക്കി ചവിട്ടിലേക്ക് വീഴും. ഇരിക്കണു ബൈക്ക്. എന്തായി അവൻ്റെ അവസ്ഥ നോക്കട്ടെ. അമ്പോ സൈഡിലൊക്കെ മഞ്ഞുണ്ട്. ഷവല് കൊണ്ടു കുത്തി കളയാം. ഡീജറെ കടന്നിട്ട് ചായ പിടിച്ചിട്ട് രണ്ടാമത്തെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഷവലെടുക്കാം. എന്നിട്ട് കുത്തി കളയാം. മഞ്ഞ് ശരിക്കും ഉറച്ചു, കട്ട പിടിച്ചു. ഇനി അത് ഷവലിക്ക് കുത്തിയാലേ പോവുള്ളൂ. ചായയും മാരിഗോൾഡും എല്ലാ ദിവസവും കാലത്തന്നെ ഇവിടെ വന്നിട്ട് തിന്നണത് ഇതാണ്. ഇത് തിന്നില്ല ഈ ഒരു സുഖം കിട്ടില്ല കാലത്തന്നെ. തിന്നിട്ട് ഇനി നേരെ ബൈക്കിന് പോകണം. എൻ്റെ ഷവലെടുത്തിട്ട് മഞ്ഞ് കുത്തി കളയണം. എന്നിട്ട് ചുമട്ട് പണിയുണ്ട് ഇഷ്ടേ. അയ്യോ പോയി. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് കാണാം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ. അല്ലെങ്കിൽ എനിക്ക് തിന്നാൻ പറ്റില്ല, ഒക്കെ പോവും. ഷവലെടുത്തിട്ട് ഇനി പോയി മഞ്ഞ് കുത്തട്ടെ. ഒടിഞ്ഞ ഷവലാതുകൊണ്ട് കെട്ടി വെച്ചേക്കാണ്. ഇതൊക്കെ ഊരി പോവോ. പണിയാണ് ഇനി ഇന്നത്തെ ദിവസം പണിയാണ് മൊത്തം. മഞ്ഞുകുത്തലാണ് ഇന്നത്തെ പണി. മിഠായി തൊണ്ടൊക്കെ പോയപ്പോ അമ്മേ ദൂരി പോ.
അത് കംപ്ലൈന്റ് ഉള്ള സാധനമാണ് അത്.
പതുക്കെ പോരാ.
അതെ.
മഞ്ഞ് നല്ല കട്ടിണ്ട് കേട്ടോ. എന്റെ പൊന്നെ ഫുള്ളതിന്റെ ഉള്ളിൽ കയറി പോയിക്കാ. ആദ്യത്തേനെക്കാളും ടാസ്കാ. ആദ്യം ഇത്ര ഉണ്ടായിരുന്നില്ല.
എങ്ങനെ എടുത്തിട്ട് പോകുക ആലോചിക്കണ. എന്തോരം വലിയിരിക്കണെന്നറിയോ താഴത്തേക്ക് എത്തുള്ളത്. സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കേണ്ടി വരുന്നത്. കുത്തിയിട്ട് കാര്യമില്ല. രണ്ടു ദിവസം പിന്നെ വെയിലേക്ക്. കട്ട നോക്കി. ഇത്ര അടിക്കാതെ മതിയല്ലേ? ഇത്ര അടിക്കാതെ മതി. കട്ട ഇനി ലെങ്ത്തിൽ തന്നെ എടുത്തോ.
അതെ.
പ്ലേ ആണോ? സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. സ്റ്റാർട്ട് ആവോ ഇല്ലയോ അറിയാം. ഇയാള് അനങ്ങള്ള ന്യൂട്രല്ലേ വണ്ടി? ന്യൂട്രല്ലോ. ബാറ്ററി ഡൗൺ ആയി.
ഡൗൺ ആയിക്കണോ?
ഇല്ല, താക്കളൊന്നും ബാറ്ററി ഉണ്ട്.
സ്റ്റാർട്ടുണ്ടോ? സ്റ്റാർട്ടുണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ. സ്റ്റാർട്ട് ചെയ്യാൾ. സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഒറ്റടി.
ഓ, ഒറ്റയ്ക്ക് സ്റ്റാർട്ടായി.
ഇത് നമ്മുടെ വിജയം.
ഒറ്റടിക്ക് ഇത്രയും മഞ്ഞിന് മൂടി കിടന്നിട്ട് ഒറ്റയടിക്ക് സ്റ്റാർട്ടായത്.
അതെ, ഒരു കില്ലാടി തന്നെ.
ആഹാ, പുക പോവും കറിയിലേക്ക്.
മനസ്സിലാണോ?
സൈലൻസറിന്റെ അവിടെ നിന്ന് കുറച്ച് മാറ്റണം. സൈലൻസറിന്റെ അവിടെ കുറച്ച് പഞ്ഞി മാറ്റികളെ. ഒറ്റടിക്ക് സ്റ്റാർട്ടായി.
അതെ.
നിസ്സാര കേസ്. അവിടുന്ന് കുറച്ച് മാറ്റണേ. സൈലൻസർ കാണാൻ പറ്റുള്ള പോതി പോയി മൊത്തം.
സൈലൻസറിന്റെ ഉള്ളിൽ മഞ്ഞ.
സൈലൻസറിന്റെ ഉള്ളിലേക്ക് മഞ്ഞ് പോയി. ഉള്ളിലേക്ക് കയറുന്നോ?
കേറിക്കണു.
ശരില്ലേ? അയ്യോ, അത് സ്റ്റാർട്ടാക്കിയപ്പോ തള്ളി പോവോ?
ഉണ്ടാവണം. ഇനി ആ ഹീറ്റായിട്ടേ വെള്ളമായിട്ട് ആ വെള്ളമായിട്ട് ഉണ്ടാവും.
ആ ഒരുക്കൂലേ?
ഞങ്ങൾക്ക് വണ്ടി എടുത്ത് പൊക്കിയാലോ?
പക്ഷെ ഇവിടെ തെന്നി പോലേ.
തെന്നി പോവും. പോലെ നടക്കൂല. ആ താഴത്തിയ പോവും. അവിടെ 4 ഇൻറ്റു ഇവിടെ എത്തിയ പോവും.
ആ കഴിഞ്ഞ് പോ.
ആ 4x4-ന്റെ മറ്റേ വൺ സൈഡ്, ആ വൺ സൈഡ് ചാലുണ്ടല്ലോ.
ചാല്
അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അടിമ്പടമ്പിലെത്തി പിന്നെ ഓക്കെ.
എന്നിട്ട് അവിടുന്ന് അതിന്റെ പിന്നെ രണ്ടാമത് ബാഗ് ഫുള്ള് സെറ്റ് ചെയ്യണല്ലേ?
അതൊന്നും റൗണ്ട് അടിച്ച് പോയേക്കാ.
അതും പോയോക്ക.
ആ അത് നടന്നിട്ട് വരല്ലേ? ഞാൻ ഇപ്പൊ ഇതൊന്ന് കൊണ്ട് വെച്ചിട്ട് വരാം. അതല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് പോകും.
അല്ല, ഞങ്ങളിപ്പോ താഴെ വരുന്നില്ല കേട്ടോ. ഞങ്ങളിപ്പോ പോണ്ട ചെക്കൗണ്ട് നോക്ക്.
ആ നിങ്ങൾ പോവാളേ,
പോ. ഹലോ, നീ എവിടെ?
ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. കരിമ്പ അവിടെ മാറ്റിയുണ്ട് മഞ്ഞത്. വണ്ടി സ്റ്റാർട്ടായി, അത് നോക്കി. പക്ഷെ ഈ സാധനം എടുത്ത് വെച്ചാൽ എന്ത് കുഴപ്പമറിയോ? ബാഗ് രണ്ടാമത് പിന്നെ എടുക്കാൻ വേണ്ടി വരണോ ഞാൻ. ഒന്ന് കുറച്ച് ക്ലിയർ സൈലൻസറിന്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് ആ ബയ്യാളെ ഓട്ടോറിക്ഷ തള്ളി കൊടുക്കട്ടെ. ആളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചു. നമ്മുടെ വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടായിട്ടോ, അത് ഭാഗ്യായി. എൻ്റെ പോലെ അപ്പൊ ഒരു കില്ലാടിയാ, ആ സമ്മതിച്ചേ പറ്റൂ. ബൈനെ സഹായിച്ചു നോക്കട്ടെ. സഹായിക്കണ്ട ഒന്നില്ല, അപ്പോഴേക്കും പോയില്ല. ഓക്കെ, ആ പോയില്ല. ആ പോട്ടെ. ആ കേരള. ആ വണ്ടി തിരിച്ചിരിച്ച് റോഡിന് വട്ടായി, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാത്ത അവസ്ഥയായി. ഇനി പിന്നെയും മഞ്ഞ് മാറ്റി കളയണം, ഇരട്ടിപ്പണിയായി. ഇപ്പൊ അവസ്ഥ. വണ്ടി ആളവിടെ ഇട്ട് കറക്കി വട്ടം തിരിക്കാൻ നോക്കിയാ. ഞാനപ്പം ഇങ്ങടേക്ക് വെക്കാൻ പറഞ്ഞു ബാക്ക്. കുറേ ഞാൻ വെട്ടി മാറ്റി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ കഥ ചൂപ്പാട് വിളിക്കി. പിന്നെ നിന്ന് കറങ്ങാനുള്ള തള്ളാണ്ട് വരുമല്ലോ. ഒരു മിനിറ്റ് ആളൊന്നുകൂടി ഹെൽപ്പ് ചെയ്യട്ടെ. ആവശ്യതേ എൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കാൻ വന്നിട്ട് എൻ്റെ വണ്ടി നോക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ വണ്ടി സ്റ്റാർട്ടായി, അതുകൊണ്ട് കുഴപ്പമില്ല. പുറത്തിറക്കണ കേസ് ഈ പറയുന്ന നടപടിയാവില്ല. അപ്പൊ എണീച്ച് വെള്ളം വിളിച്ചൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് മഞ്ഞ് കുത്തി കുത്തി ഉപ്പാളി. എൻ്റെ പോലെ ആളുടെ വണ്ടി തിരിഞ്ഞ് കിട്ടൂല, തന്നെ തന്നെ പോണ്. വണ്ടി പൊക്കി മാറ്റിയെടുത്ത് വെച്ചേ. അവിടെ കിടന്ന വണ്ടിയാ, അവിടെ ഇരുന്ന വണ്ടിയാ, അവിടുന്ന് വലിച്ചിങ്ങോട്ട് നീക്കി വെച്ചേ. തണ്ടലൊക്കെ മിന്നു ഉപ്പാളി. ഒടുക്കത്തെ ഹെൽപ്പിംഗ് ആയി പോയി.
പോയാ ഓക്കെ, തള്ളി കൊടുക്കട്ടെ. തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു, പോട്ടെ പോട്ടെ. ഓക്കെ, അങ്ങനെ അവനെ പുറത്ത് കടത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ട് ഇനി ഇറങ്ങി പോകേണ്ടത് അവൻ്റെ ഉത്തരവാദിത്താ. എൻ്റെ പൊന്നു ഊപ്പാട ഇളകി. ഇനി ഇറങ്ങി പോവാ, ഇറങ്ങി പോവാതിരിക്കുക, അതെന്തിനു ചെയ്തോട്ടെ. നീ തള്ളി കൊടുക്കണം. വൈ എൻ്റെ പോരെ. ആ എന്തോ പറയണ്ട്, തള്ളി കൊടുക്കട്ടെ. ആ ഞാൻ പോവാണ്, എന്നെ കൊണ്ട് വയ്യാണ്ടായി. ഈ ഫുള്ള് മഞ്ഞ് ഇവിടെ വണ്ടി ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, നല്ല പാട് പറഞ്ഞു. എൻ്റെ തണ്ടലൊക്കെ വേറെ തുടങ്ങി. കുറേ നേരം മഞ്ഞെടുത്ത് കുത്തി കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ അവർ എൻ്റെ തലയിലേക്കാക്കിയത് ഫുള്ള് മഞ്ഞുത്തിന് ഞാൻ തന്നെ. അവസാനം തിരിച്ചു കൊടുത്തു, പൊക്കിയെടുത്ത് വെച്ചേ. ഫുള്ള് മഞ്ഞ് ഞാനെ കുത്തി കൊടുത്തത്. അത് വലിയാണ്, അത് ഇറങ്ങി പോവില്ല. അടി മൊത്തം തട്ടാണ് ഓട്ടോറിക്ഷയുടെ.
എന്നിട്ടെങ്ങനെ തിരിച്ചപ്പോ ഇതിന്റെ വീടിനോടുന്നോ?
ഞങ്ങൾ പൊക്കിയെടുത്ത് വെച്ചതാ. എൻ്റെ ബൈക്ക് തരിക്കണു. ഇനി ഇതിനൊന്ന് നോക്കണം. ഡ്രൈവർ മാറിയപ്പോൾ വണ്ടി സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. വേറെ ഒരുത്തൻ കയറിയിരുന്നു, അവൻ സിമ്പിളായിട്ട് അവിടെ വരെ ഇറക്കി വിടുപോയി. അവിടെ എത്തിയപ്പോൾ സ്റ്റക്കായി. അത് ഞാൻ ഇറക്കി കൊണ്ടുപോയിക്കോളും. അവൻ അടിപൊളി ഡ്രൈവർ. അവൻ ഇവിടുത്തെ മെയിൻ ഓട്ടോറിക്ഷ ഡ്രൈവറാ തോന്നണേ. അവൻ അടിപൊളിയായിട്ട് ഇറക്കി വിട്ടുപോയി. ഇറങ്ങി പോണു, വണ്ടി ഇറങ്ങി പോയി. സാധനം ആള് വീണു. ഉമ്മാര് കാണിക്കുന്ന മണ്ടത്തരാ, കാലെങ്ങാനും ജാമോ അതിൻ്റെ ഉള്ളിൽ. കാരണം അപ്പുറ സൈഡിൽ കുഴിയാണോ എന്നിട്ടാ ഒന്നും അറിയാൻ പാടില്ല. ഫുള്ള് മഞ്ഞാണ് കണ്ട, ആളുടെ മുട്ട വരെ മഞ്ഞുണ്ട്. ഇനി ഉമ്മാർക്ക് ഈ വഴിയൊക്കെ പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. വണ്ടി സിമ്പിളായിട്ട് ഞാൻ ഇറങ്ങി പോക്കോളൂ. ആ താഴത്തെ ഒരു വിഷയമുള്ളൂ, ആ ഇറക്കിറങ്ങണ ഒരു വിഷയമുള്ളൂ. അത് കഴിഞ്ഞാൽ വണ്ടി സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. ബൈക്ക് കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിലിട്ടായിരുന്നു ഒന്ന് ചൂടാവാൻ വേണ്ടി. രണ്ടാമത്തെ പ്രാവശ്യം ഫുള്ള് മഞ്ഞിന് പൂടി പോണേ. ഈ പ്രാവശ്യം ഞാൻ സ്റ്റാർട്ടായാലും വിചാരിച്ചാ, പക്ഷെ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. എൻ്റെ പോലെ എൻ്റെ ബോധം പോയത് കണ്ടിട്ട്. അങ്ങനെ കൈവിടില്ലേ അവൻ. നേരത്തെ ഒരു ഭയം വന്നായിരുന്നു ഭയ്യ. ആളെ ഞാൻ മുമ്പും ഇതുപോലെ ബൈക്ക് മഞ്ഞിന് മൂടി പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ ആളെ കണ്ടായിരുന്നു. അന്ന് ആളെന്നെ ഹെൽപ്പ് ചെയ്തു. ഇന്ന് വന്നിട്ട് ആളെന്നോട് പറഞ്ഞു റോഡൊക്കെ ഓപ്പൺ ആയിട്ട് ഈ കുറച്ച് ദൂരം മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞു. ബൈക്കൊക്കെ പോകണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ല. അങ്ങനെ റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ തിരക്കാനുള്ള പരിപാടിയൊക്കെ നോക്കും. റെഡി ചെയ്യാൻ മതിയായിരുന്നു. അതൊക്കെ എങ്ങനെയും ഇവിടെ നിന്ന് ഇറങ്ങണം. ഇനി ശവലൊക്കെ കൊണ്ടുവയ്ക്കണം. എന്നിട്ടൊരു ചായ കുടിക്കണം ദീദി കടയിൽ പോയിട്ട്. വയ്യാണ്ടായി മഞ്ഞ കൂത്തിയിട്ട് ആളെയും കൂടി ഹെൽപ്പ് ചെയ്തപ്പോഴേ ആവശ്യതേ ഓട്ടോറിക്ഷയൊക്കെ പൊക്കിയെടുത്ത് മാറ്റി വെച്ചേ. എന്നെ പോലെ തണ്ടലൊക്കെ വലിയ തോന്നുന്നു, തണ്ടലൊക്കെ ഭയങ്കര വേദന. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, കണ്ടിഷ്ടപ്പെട്ടതൊക്കെ. പക്ഷേ ആ ഫ്ലോ ഒക്കെ പോയില്ല, ഒന്നും തുടങ്ങാം. അപ്പൊ എല്ലാവരും വീഡിയോ കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.